ഇന്നുണ്ടല്ലോ നമ്മളൊരു സ്ഥലം വരെ പോവാം കേട്ടോ. അപ്പോൾ അതിന് റെഡി ആവുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഇച്ചുമോ ഒന്ന് എത്തി നോക്കണുണ്ട് കേട്ടോ, ഡിസ്റ്റർബ് ചെയ്യാനായിട്ട്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിച്ച് വരുന്ന കാണാണ്ടായി കഴിഞ്ഞാൽ. നമ്മളിന്ന് പോണത് ഒരു വണ്ടി വാങ്ങാനാണ്. നമ്മൾ പുതിയൊരു കാർ എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോകാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ശ്വേത, കുഞ്ഞി, അമലൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അവർ വരുമ്പോഴത്തേനും ഞാനും മിച്ചുമൊക്കെ റെഡിയായി നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള മേക്കപ്പ് ഒന്നും പറയാനില്ല. ഈ മര്യാദയ്ക്ക് ഉറങ്ങാത്തതിൻ്റെ ഒരു ഡാർക്ക് സർക്കിൾസ് ഉള്ളത് കൊണ്ട് കൺസീലർ യൂസ് ചെയ്യണു. പിന്നെ ലിപ്സ്റ്റിക്ക് മെയിനായിട്ട് ഞാൻ എപ്പോഴും ചെയ്യുക ലിപ്സ്റ്റിക്കും അതുപോലെ ഐബ്രോസും ആണ്. വേറൊന്നും അങ്ങനെ ചെയ്യലൊന്നുമില്ല കേട്ടോ. സ്കിൻ കെയറും ചെയ്യും. അപ്പോൾ ഇന്ന് പിന്നെ ഇങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കേണ്ടത് കൊണ്ട് കുറച്ചൊന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. പൗഡർ ഞാനെപ്പോഴും അണ്ടറയിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. എനിക്കിങ്ങനെ കുറച്ച് ഡ്യൂയി ഗ്ലോയി ആയിട്ടൊക്കെ ഇരിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ I makeup എന്ന് പറയാനായിട്ട് അങ്ങനെ വിളറിയിരിക്കുന്നത് പോകാനായിട്ട് കുറച്ചൊരു I makeup. പിന്നെ ഐബ്രോസ് എപ്പോഴും ഞാൻ പൗഡർ പാലറ്റാണ് കേട്ടോ യൂസ് ചെയ്യാറ്. എനിക്ക് PSCയുടെ പൗഡർ പാലറ്റിൽ ആ ബ്ലാക്ക് വെച്ചിട്ട് തന്നെയാണ് യൂസ് ചെയ്യുക. യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് സെൻറ്ററിൽ നിന്ന് ചെയ്ത് വരിക. അങ്ങനെ ചെയ്ത് ചെയ്ത് സ്റ്റാർട്ടിങ്ങിലേക്ക് ആകുമ്പോഴത്തേനും നമ്മുടെ ബ്രഷിലത്തെ ഓൾമോസ്റ്റ് പ്രൊഡക്റ്റ് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അത്രയും ഹെവി ആയിട്ട് നമുക്ക് ഐബ്രോസ് തോന്നില്ല കേട്ടോ. അങ്ങനെ ഐബ്രോസ് കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് മസ്കാര ഇട്ടു. മസ്കാര ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ, കാരണം കുറേ കഴിയുമ്പോൾ ഇങ്ങനെ കണ്ണ് കരി പിടിച്ചിരിക്കുന്ന പോലെ തോന്നും. പിന്നെ അത് ക്ലീൻ ചെയ്യാൻ നിൽക്കണം, അതൊക്കെ കുറച്ച് മെനക്കെടാണ്. പിന്നെ ഇപ്പം എൻ്റെ ഫേവറേറ്റ് ബ്ലഷ് നമ്മുടെ റയർ ബ്യൂട്ടിയുടെ ആണ് കേട്ടോ. ഇതും ന്യൂഡ് സ്റ്റിക്കിൻ്റെ ബ്ലഷാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യാറ്. പിന്നെ പ്രത്യേകിച്ച് ബ്ലെൻഡറോ ബ്രഷോ അങ്ങനത്തെ ഒന്നുമില്ല, ഒക്കെ കൈവച്ചിട്ട് തന്നെ, നമ്മുടെ സ്വന്തം സാധനങ്ങളാണല്ലോ, അപ്പോൾ ഒക്കെ കൈവച്ചിട്ട് തന്നെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക് ഞാൻ പണ്ട് സെഫോറയുടെ 84 എന്നുള്ള ഷെയ്ഡാണ് യൂസ് ചെയ്യാറ്. ബട്ട് അത് ഇപ്പോൾ ആ ഷെയ്ഡല്ല വരുന്നത്, അതൊരു പീച്ച് ഷെയ്ഡായിരുന്നു. ഇപ്പോൾ അത് വരണത് ഒരു പിങ്കിലേക്കൊക്കെയാണ്, ഡാർക്ക് പിങ്ക്, വളരെ മോശം ഷെയ്ഡ്. അപ്പോൾ ഇപ്പോൾ ഞാൻ മാക്കിൻ്റെയാണ്, അതും ഓംബ്ര ലിപ്പാണ് ചെയ്യാറ് കേട്ടോ. കെ ബ്യൂട്ടിയുടെ ലൈനർ യൂസ് ചെയ്തിട്ട് നമ്മൾ മാക്കിൻ്റെ ഒരു ന്യൂഡ് ഷെയ്ഡാണ്, നമ്മളിത് തപ്പി കണ്ടുപിടിച്ചാണ് ഈ ഷെയ്ഡ്. ഏകദേശം സെഫോറയുടെ ചായയുള്ളൊരു ഷെയ്ഡായതുകൊണ്ട് നമ്മളിതാണ് കേട്ടോ യൂസ് ചെയ്യാറ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇച്ചുവിനെ റെഡിയാക്കാൻ. അത് നമുക്കറിയാമല്ലോ, അമ്മമാർക്കറിയാം കുട്ടികളെ റെഡിയാക്കിയിട്ട് പോകേണ്ടത് കുറച്ച് കഷ്ടമാണെന്നുള്ളത്. അപ്പോൾ ഒരു വിധത്തിലാണ് പിടിച്ചിരുത്തി. പക്ഷെ അത് അവിടെ എത്തുമ്പോഴത്തേനും മുടിയൊക്കെ ഒരുവിധം കേടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിടുന്നൊരു മാക്സി ഡ്രസ്സാണ് കേട്ടോ. ഇതിങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഞാൻ മേടിച്ചതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 7000 ആണ് ഇത്. ഓഫറിന് എനിക്ക് 2000 സംതിങ് കിട്ടിയപ്പോൾ ഞാൻ മേടിച്ചത്. അപ്പോൾ എനിക്ക് തോന്നി ദൈവമേ 7000-ന് മേടിക്കാൻ ഞാൻ നന്നായില്ലെങ്കിൽ ഞാൻ കരഞ്ഞ് മരിച്ചേനെ, കാരണം ക്വാളിറ്റി കുറച്ചധികം കുറവായിരുന്നു. പോളിസ്റ്ററാണ് മെറ്റീരിയൽ എന്നുള്ള മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് കുറച്ചധികം ലോ ക്വാളിറ്റി ആയിരുന്നു. സ്റ്റിച്ചിങ്ങും വലിയ സുഖമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി ലാസ്റ്റ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട്. സോ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ ടാറ്റാ.